Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും സംസാരിച്ചിരിക്കുകയാണ് മുറിയിൽ. വളരെ സങ്കടത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കണ്ടു തുടങ്ങിയത് നമ്മുടെ മോളെ കെട്ടിയതിന് ശേഷമാണ്. ഇത് കേട്ടിങ്ങനെ ഇരിക്കുകയാണ് സച്ചിയും. പിന്നീട് promo യിൽ കാണിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് അവന്തിക ചെങ്കൽ മധുവിനെ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അത് മധുവിനെ ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി തന്നെയും പിന്നെ അവരോടുള്ള ആ ഒരു ദേഷ്യം ഇരട്ടിയാക്കാനും വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഈ ഒരു ഫോൺ വിളി. മധുവിന് പോലും അറിയില്ല തന്നെ ആരാണ് വിളിക്കുന്നത് എന്ന്. എന്നാൽ ഇപ്പോൾ അവന്തിക മധുവിനോട് ഫോണിൽ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്, ചെന്നായാണോ പുലിയാണോ എന്ന് തനിക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. ഇത് കേട്ട് മധുവും പറയുന്നു, എങ്കിലേ നേരിട്ട് വാടി, എന്നിട്ട് സംസാരിക്കേ. ഇത് കേട്ട് ഫോൺ വെച്ചതിന് ശേഷം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അവന്തിക. എന്തായാലും അവന്തികയുടെ ഒരു കളിയും മധുവിന്റെ അരികിൽ നിൽക്കില്ല, വില പോകില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.